How's working with boys? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആക്ച്വലി എല്ലാ ബോയ്സും ആൻഡ് എല്ലാ ബോയ്സ് മാത്രമല്ല, സെറ്റിലുള്ള എല്ലാവരും. I mean, ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ഞങ്ങൾ കുറേ പേർ സ്ലീപ്ലെസ് ആയി വർക്ക് ചെയ്ത് ആ ഒരു ഫറ്റീഗിലൂടെ തന്നെ ബോണ്ട് ചെയ്തു.
ഉം.
പിന്നെ ഡൊമിനിക്ക് കുറേ ചളിയടിക്കും, എല്ലാവരും ചിരിക്കുകയും ചെയ്യും.
ആ.
ഞങ്ങൾ ന്യൂ ഇയേഴ്സും സ്പെൻഡ് ചെയ്തത് ചളിയിലായിരുന്നു ടെക്നിക്കലി.
ഉം.
സോ അതൊക്കെ മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസസ് ആണ്. ഇവരെല്ലാവരും ആക്ച്വലി.
chandhu ചളി.
ആ അതെ, chandhu ഉണ്ടായിരുന്നു.
ആ.
സോ ബേസിക്കലി ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കരയുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഞാൻ ഫെയിലാവുന്ന എല്ലാവരും കണ്ടിട്ടുണ്ട്. ആൻഡ് ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജെന്യുവൻലി അവർ പ്രൗഡാവുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ആൻഡ് ഇത് ആക്ച്വലി ഇത്രയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും എന്നെ ഇത്രയും വൾണറബിൾ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
സോ അതൊരു റെയർ ബോണ്ടാണ്. സോ അത് ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമയുടെ എക്സ്പീരിയൻസിനും എനിക്ക് അതാണ് തോന്നിയത്. ബേസിക്കലി ഞങ്ങൾക്ക് എല്ലാവർക്കും വൺ യുണൈറ്റഡ് ഗോളായിരുന്നു, ഒരു പുതിയ ലോകം ഉണ്ടാക്കുക, വിത്ത് the hopes that എല്ലാവർക്കും ആ ലോകം ഇഷ്ടമാവുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തായാലും ഈ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. ശരത്തിന്റെ ക്യാരക്ടർ.
എനിക്ക് കൂടുതൽ എന്നാ
കോമ്പിനേഷൻ എൻ്റെ കൂടെ ആയിരുന്നു.
ഉം.
കോമ്പിനേഷൻ കല്യാണി വെച്ചിട്ടായിരുന്നു. ഇന്നും ഇതുവരെ ചെയ്തതിൽ നിന്നും വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫേസ് ആയിരിക്കും. എന്നാൽ പിന്നെ ഫൺ പരിപാടിയൊക്കെ തന്നെ ഉണ്ട്, വേറൊരു ഇതായിരിക്കും.
ഈ ഫിസിക്കൽ എഫേർട്ടിനെ പറ്റിയിട്ട് എപ്പോഴും പറയാനുണ്ടായിരുന്നു. കാരണം ആന്റണിക്ക് വേണ്ടി കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈവൻ ദോ ഒരു ഭയങ്കര സ്മോൾ പോർഷൻ ആയിരുന്നു സിനിമയിൽ, പക്ഷെ ഫിസിക്കലി കുറേ നമ്മൾ വീഡിയോസ് കണ്ടു, ടീസറിൽ അതായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും ഇതിലേക്ക് വരുമ്പോൾ വേറെ കൈൻഡ് ഓഫ് ഫിസിക്കാലിറ്റി കൂടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവുമല്ലോ. എത്രത്തോളമായിരുന്നു അതിൻ്റെ ഒരു ഭയങ്കര എഫേർട്ടും അതിന് വേണ്ടി ഇട്ടിട്ടുള്ള ഹാർഡ് വർക്കും?
സി, അത് ആന്റണിയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ആക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് മെയിൻലി നിങ്ങൾ കണ്ടതൊക്കെ ജോഷി സാറിൻ്റെ ഒരു മാജിക്കായിരുന്നു സത്യം പറഞ്ഞ.
ഉം.
ആൻഡ് അത് ഈ സിനിമയുടെ സൂപ്പർ ഹീറോ റോൾ ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു ലൈക്ക് ഡിമാൻഡ് ചെയ്യുന്ന ആക്ഷൻ വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നുമല്ല.
ഉം.
ഇവിടെ ഹൈറ്റിൽ നിന്ന് ചാടണം, പറക്കണം, എല്ലാം കുറച്ച് ഹൈറ്റൻഡാണ്. സോ അതിനുവേണ്ടി നമ്മൾ കുറേ വർക്ക് ചെയ്തു, കുറേ ട്രെയിൻ ചെയ്തു. എൻ്റെ ബോഡി ലാംഗ്വേജ് ഒരു ഫൈറ്റർ, I mean ഒരു ഫൈറ്ററായിട്ട് ആവാൻ ഞാൻ ജിംഖാന ബോയ്സിനെ ട്രെയിൻ ചെയ്ത സെയിം കോച്ചിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തത്,
ഉം.
Coach.
Jofil coach.
ഉം.
അദ്ദേഹമാണ് ആക്ച്വലി എന്നെ ഒരു ഫൈറ്ററാക്കി കൊണ്ടുവന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ റോപ്സ്, ഈ ഹാർനെസ് ഒക്കെ കംഫർട്ടബിൾ ആവാൻ വേണ്ടിയും യാനിക് ബെന്നാണ് നമ്മുടെ സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രാഫർ.
ഉം.
സോ അവരുടെ ടീം ഫ്രാൻസിൽ നിന്ന് വന്ന് എന്നെ ഈ റോപ്സും ഇതൊക്കെ പഠിപ്പിക്കാൻ ലൈക്ക് ഹെൽപ്പ് ചെയ്തു.
ഉം.
സോ ഇതൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞങ്ങൾ ബേസിക്കലി ഈ സിനിമയ്ക്ക് വേണ്ടി മാക്സിമം സ്റ്റൺസ് ഞാൻ തന്നെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം സ്റ്റൺസ് ചെയ്തില്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ എന്ത് കാര്യമാണ്?
ഉം.
സോ ആൻഡ് ടീം എല്ലാവരും എന്നെ അതിന് സഹായിച്ചു.
ഉം.